കവളപ്പാറ ഇരട്ടമ്പലം ശിവക്ഷേത്രത്തിൽ ഡിസംബർ പതിനഞ്ചിന് ആരംഭിച്ച ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനം. ഞായറാഴ്ച അവഭൃത സ്നാനത്തോടെയാണ് യജ്ഞം സമാപിച്ചത്. യജ്ഞത്തിൽ പയ്യന്നൂർ പുതിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു ആചാര്യൻ. ബ്രഹ്മശ്രീ ബാലകൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി എന്നിവർ സഹ ആചാര്യന്മാരായി. ഇക്കഴിഞ്ഞ പതിനഞ്ചിന് ആരംഭിച്ച യജ്ഞത്തിന് ഞായറാഴ്ച അവഭൃത സ്നാനം, ഭാഗവത സമർപ്പണം, ആരതി, യജ്ഞപ്രസാദ വിതരണം എന്നിവയോടെയാണ് സമാപനമായത്. സമാപന ദിനത്തിൽ ഉദ്ധവോപദേശം, ശ്രീകൃഷ്ണ പരംധാമഗമനം, പരീക്ഷിത് മുക്തി, മാർക്കണ്ഡേയ ചരിതം എന്നിവയ്ക്ക് ശേഷം ഭാഗവത സംഗ്രഹം നടന്നു. നിരവധി ഭക്തജനങ്ങൾ യജ്ഞത്തിൽ പങ്കെടുത്തു. ഇരട്ടമ്പലം ശ്രീമദ് ഭാഗവത സപ്താഹ സമിതിയുടെയും ഇരട്ടമ്പലം ശിവക്ഷേത്ര സംരക്ഷണ സമിതിയുടെയും ഇരട്ടമ്പലം മാതൃസമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് യജ്ഞം നടത്തിയത്. യജ്ഞത്തോടനുബന്ധിച്ച് പ്രസാദകൂട്ടുമുണ്ടായി. News centre, Shoranur.